ശ്രീ ഷഹർബാൻ, ഒരു നിമിഷം ഇക്ബാൽ, ഞാൻ തിരികെ വരാം.
അക്കാദമിയുടെ നിർമ്മാണ പ്രവർത്തികൾ എത്രയും.
Principal sir, very good morning.
Good morning sir.
യഥാർത്ഥത്തിൽ ഈ സ്കൂളിന് ഇപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
Fitness certificate certificate ആയിട്ട് കിട്ടിയിട്ടില്ല സാർ.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നമുക്ക് നാളെ തുറക്കാൻ കഴിയുമോ?
തുറക്കാൻ കഴിയില്ല.
ഇതെന്താ സംഭവിച്ചത്?
നമ്മളൊരു ആശങ്കയിലാണ് ഉള്ളത് ആശങ്കയിലാണ് ഉള്ളത്.
ഈ കുഴികൾ ഇങ്ങനെ, ഈ കുഴികൾ നമുക്ക് കൃത്യസമയത്ത് പണി പൂർത്തിയാക്കിയില്ലേ?
ഞങ്ങളും പൂർത്തിയാക്കിയില്ല സാർ, അവർ തുടങ്ങാൻ വൈകിയിട്ടുണ്ട്.
ഓക്കെ, ഇതൊരു ആശങ്കയല്ലേ?
ആ ആശങ്ക നല്ല നല്ല ആശങ്ക തന്നെയാണ്.
കുട്ടികൾ കുഞ്ഞു കുട്ടികളല്ലേ?
എൽ പി സ്കൂളാണ്, ചെറിയ കുട്ടികളാണ്, വളരെ ചെറിയ കുട്ടികളാണ്, വളരെ പാവപ്പെട്ട ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അവർക്ക് ഇത് മാത്രമേ ആശ്രയമുള്ളൂ.
അതെ, മാത്രമല്ല പതിനാല് ചെറിയ ചെറിയ കിടങ്ങുകളെന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനത്തെ ഉള്ള ആ
ഏഴടി എട്ടടിയൊക്കെ വലിപ്പമുണ്ട് അല്ലേ?
അതെ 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 സാർ.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ് ടീച്ചർ ആലോചിക്കുന്നത്?
ഞങ്ങൾ നാളെ ഇപ്പോൾ എ ഇ എ ഒ സാറിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സാറും പറഞ്ഞു ഫിറ്റ്നസ് ഇല്ലാതെ തുറക്കാൻ പാടില്ല.
പിന്നെ പിന്നെ വലിയ അപകടമാണ്. ഇതാ നമ്മളത് കൊടുക്കുകയാണ്, തത്സമയം കൊടുക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾ ആ അതിനകത്തെങ്ങാനും വന്ന് അറിയാതൊന്ന് കാൽവഴുതി വീണാൽ പോലും കിട്ടില്ല തിരിച്ച്.
ഞങ്ങൾ തൽക്കാലം ഒരു ഇതായിട്ട് കണ്ടിട്ടുണ്ട് സാർ. അപ്പുറത്തൊരു ഗേറ്റ് ഉണ്ട്, അത് ഞങ്ങൾ ആ കുട്ടികളൊക്കെ വൃത്തിയാക്കി കുട്ടികൾക്ക് വരാവുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, പക്ഷെ ഫിറ്റ്നസ് ഇല്ലാതെ നിങ്ങൾ തുടങ്ങരുത് ടീച്ചർ. അത് അപകടമുണ്ടായാൽ പിന്നെ ടീച്ചറിന്റെ ഉത്തരവാദിത്വമാവില്ലേ അത്?
ആ ആ അതെ.
അപ്പോൾ ടീച്ചറത് സംസാരിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ നാളെ സ്കൂൾ തുറക്കുന്ന കാര്യം ഒരു ദിവസത്തേക്ക് നീട്ടിവെക്കില്ലേ?
ആ ഒന്നിട്ട് വെക്കാം സാർ. ഞാൻ എ ഇ ആയിട്ട് സംസാരിക്കട്ടെ, സാർ എന്താ പറയണത് നോക്കട്ടെ.
ശരി ശരി ടീച്ചർ, ശരി ശരി.